കുഞ്ഞെ, ഇപ്പൊ എങ്ങനെയുണ്ട്? സാറിന് അവിടുത്തെ രീതികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടക്കുറവൊന്നും കാണിച്ചില്ല.
ആ,
ആർക്കും ഇഷ്ടമാവും. അവിടുത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാ.
ഡോക്ടർ എന്ത് പറഞ്ഞു? സാറ് വൈകാതെ എഴുന്നേറ്റ് നടക്കുവോ?
ട്രീറ്റ്മെന്റ് തുടങ്ങിയതല്ലേ ഉള്ളൂ. അവർക്കൊക്കെ വലിയ ആത്മവിശ്വാസമാ. ആംബുലൻസിൽ കിടന്നു വന്ന ആൾ തിരിച്ച് കാറിൽ തനിയെ കയറിയിരുന്ന് പോവെന്ന മട്ട.
ഭഗവാനെ, പറഞ്ഞതുപോലെ ഒന്ന് കാണാൻ എത്ര നാളായി കാത്തിരിക്കണു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ, ഇപ്പൊ വേണ്ട, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആ, അവളെങ്ങനെയുണ്ട്? വരണ്ടാന്ന് പറഞ്ഞിട്ടും വലിഞ്ഞേറി വന്നല്ലോ.
ഹേയ്, അവള് നമുക്കൊരു വിഷയമല്ലല്ലോ ഭാർഗവി. അടങ്ങി ഒതുങ്ങി പറഞ്ഞതുപോലൊക്കെ നിൽക്കുന്നുണ്ട്.
ഓ
സിദ്ധുവിന്റെ കാര്യങ്ങളൊക്കെ അവൾ വളരെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, അവളുടെ ശല്യം ഒഴിഞ്ഞു പോയപ്പോ വേറൊരു മരണം വന്നു കയറി കുഞ്ഞെ.
എന്താ,
അവളുടെ അച്ഛനില്ലേ ആ കുടിയൻ, അയാൾ ഇന്നലെ വീട്ടിൽ വന്നതാ. എന്ത് ചെയ്തിട്ട് ഒഴിഞ്ഞു പോണില്ല.
അതെന്തിനാ അയാൾ നിന്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നേ?
ഭാര്യയും കൊച്ചും താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അയാൾക്ക് അറിയാൻ പാടില്ല. അലഞ്ഞു തിരിഞ്ഞ് വഴി കിടന്നുറങ്ങി തെണ്ടി തിരിഞ്ഞ് പരവേശപ്പെട്ടാ വന്ന് കയറിയത്.
ഭാര്യയും മക്കളും കൈയൊഴിഞ്ഞു എന്നും പറഞ്ഞ് അങ്ങോട്ട് വന്ന് താമസിക്കുന്ന എന്തിനാ?
അവര് താമസിക്കുന്ന എവിടെയാണെന്ന് അറിയാനാ വന്നത്. അറിഞ്ഞാ പൊക്കോളാന്നും പറഞ്ഞു. വീട് പറഞ്ഞു കൊടുക്കരുതെന്നാ നന്ദമ്മ പറയണത്. പറയാതെ പോയില്ലെന്ന് അയാളും. ഒരു നാണോ മാനവും ഇല്ലാത്ത ജാതിയാ. മൂന്നു നേരം മൂക്കുമുട്ടി തിന്ന് ബീഡി മേടിച്ച് കുത്തിരിപ്പാ പണി. പൊറുതി മുട്ടിന്ന് പറഞ്ഞാ മതിയല്ലോ കുഞ്ഞെ. നന്ദമോനോട് ചോദിച്ച് ആ വാടക വീട് എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തരണം. ഇങ്ങനൊരു ശല്യം അവിടെ ഇരിക്കുമ്പോ ബാക്കിയുള്ളൊരു സമാനത്തോടെ എങ്ങനെ ഉറങ്ങാനാ?
ഇനി എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം കൊടുക്കരുത്.
ഉം, കൊടുക്കൂല.
ദാഹിച്ച പച്ച വെള്ളം പോലും കൊടുക്കണ്ട.
ആ, ഉവ്വ.
രണ്ടു ദിവസം അങ്ങനെ അങ്ങ് പോട്ടെ.
ആ
അയാള് തനിയെ സ്ഥലം വിട്ടോളും.
ശരി, അങ്ങനെ തന്നെ ചെയ്യാം.
എന്നിട്ടും പോവാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് അപ്പം നോക്കാം.
ആ ശരി.
ആ ഭാർഗവി, ആ കാറിന്ന് ബാഗൊന്നെടുത്തേക്ക്.
ആ ആ.
എടേ, അയാൾ എന്തി?
ആര്?
ഓ, ആ വന്നു കയറിയ മാരൻ എന്തിയെന്ന്?
ആ ഞാൻ കണ്ടില്ല.
അയാൾ പോയോ?
ആ പോയി കാണും.
ഇവിടെ ഇല്ല അപ്പോ?
ഇല്ലെന്നല്ലേ പറഞ്ഞത്, പോയി. ഇപ്പൊ ഓടിപ്പോന്ന എന്തിനാ? ഇതറിയാനാ?
അതെ. ഓ, എന്തൊരു ഉഷ്ണം. ഇനിയിപ്പോ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് പോകാം.
എന്റെ ചേച്ചി കഷ്ടിച്ചാ ഞങ്ങൾ രക്ഷപ്പെട്ടെ. ഈ ഭാഗത്തൊക്കെ നല്ല തെരച്ചിൽ നടത്തുന്നുണ്ട്. മുരളിയേട്ടന്റെ വീട്ടില് വലിയ ശല്യമായിരിക്കും. ഈ വീട് കാട്ടിക്കൊടുക്കാൻ പറഞ്ഞ് ബഹളമായിരിക്കും അല്ലേ? മുരളിയേട്ടൻ അവസാനം ക്ഷമയോട്ട് പറഞ്ഞു കൊടുക്കുവോ?
ഏയ്, അത്ര പെട്ടെന്നൊന്നും മുരളിയേട്ടൻ അങ്ങനെ ചെയ്യില്ല.
ഒരു പരിധി വിട്ടാ ചിലപ്പോ ഇതുപോലൊരു ശല്യത്തിനെ സഹിക്കേണ്ട കാര്യം അവർക്കുണ്ടോ?
അച്ഛൻ അധികം ദിവസമൊന്നും അവിടെ നിൽക്കാനുള്ള വഴിയില്ല. മുരളിയേട്ടന്റെ അമ്മ അവിടുന്ന് ഓടിച്ചു വിട്ടോളും.
ആ, അത് നേരാ.
ഭാർഗവിയന്റിക്ക് പറ്റിയില്ലെങ്കിൽ നേരെ വന്ന് പ്രഭേന്റോട് പറയും. പ്രഭേന്റെ പിന്നെ ഒന്നും നോക്കില്ല, പോലീസിനെ വിളിച്ചു പറയും. അവര് വന്ന് പൊക്കിക്കൊണ്ട് പൊക്കോളും.
അവിടുന്ന് വിട്ടാ പിന്നെ നമുക്കാ ഭീഷണി. ഏതു നേരത്തും ഇവിടേക്ക് വന്ന് കയറും.
എങ്ങനെ വന്നാലും തൽക്കാലം വീട്ടിൽ കയറ്റണ്ട. അത്രയ്ക്ക് അനുഭവിച്ചല്ലേ. പോലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതുകൊണ്ടൊന്നും അച്ഛൻ പഠിക്കില്ല. നന്ദു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഇങ്ങോട്ട് വന്നാ കയറ്റുന്ന പ്രശ്നമില്ല.
ആം, ശരി, അമ്മ എന്ത് ചെയ്യാ?
ആ, ഇവിടെ ഉണ്ട്, അടുക്കളയിലാ.
എന്താ നിന്റെ പരിപാടി? പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്. നന്ദേട്ടൻ ബുക്സൊക്കെ കൊണ്ടുവന്ന് തന്നു. ഉടനെ ജോലിക്ക് പോണം, പോകുമ്പോ വേണ്ടിവരുമെന്ന് പറഞ്ഞ് കുറച്ച് ഡ്രസ്സും വാങ്ങി തന്നു.
അതൊക്കെ വാങ്ങി വെച്ചാ പോരാ, നന്നായിട്ട് പഠിക്കണം. നല്ലൊരു ജോലി കിട്ടിയിട്ട് ഒരു ജീവിതത്തിലേക്ക് കാല് വെക്കാൻ പാടുള്ളൂ. ആ, പിന്നെ ജോലിക്ക് പോകുന്നതും വരുന്നതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചു വേണം. അച്ഛന്റെ കണ്ണിപ്പെട്ടാ അറിയാലോ.
ആ, എനിക്ക് പേടിയുണ്ട് ചേച്ചി, ഞാൻ സൂക്ഷിച്ചോളാം.
ഉം, എന്നാ വെച്ചോ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
ശരി ചേച്ചി.
അയ്യോ, ഇതെന്തായി കാണിക്കുന്ന?
അതൊന്നും സാരമില്ലെന്നേ, ഇതെന്റെയും കൂടി വീടല്ലേ.
അയ്യോ, അമ്മ കണ്ട വഴക്ക് പറയും. ഇങ്ങ് താ അങ്കിളെ.
ഇതെന്റെ ദേവിമോള് തന്നെ ഒരു ജോലി ചെയ്യാനും സമ്മതിക്കില്ല. അതെ, അത്താഴത്തിന് ചപ്പാത്തിക്ക് മുട്ടക്കറിയെങ്കിലും വേണം. അങ്കിൾ അങ്ങനെ ശീലിച്ചു പോയി.
ഇവിടെ മുട്ടക്കറിയൊന്നും ഇല്ല അങ്കിളെ.
മുരളീനെ വിളിച്ചു പറ, അവൻ വാങ്ങിച്ചോണ്ട് വരും. ആ, അല്ലെ കാശ് തന്നാ മതി, ഞാൻ മേടിച്ചോണ്ട് വരാം
ആ, എന്റെ കാശൊന്നുമില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെയാ മോളെ? എന്തെങ്കിലും കഴിക്കണ്ടേ?
അല്ല മോളെ, ഇവിടെ കോഴിയൊന്നുമില്ലേ?
ഇല്ല.
അയ്യോ, പഞ്ചായത്തിൽ പറഞ്ഞാ മതി, കോഴിയും കിട്ടും കോഴി കൂടും കിട്ടും, ഫ്രീയാ.
അല്ല, അങ്കിള് പോകുന്നില്ലേ?
എങ്ങോട്ട് പോകാനാ മോളെ? ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാനാ എന്റെ വിധി. വിധി നമുക്ക് തടുക്കാൻ പറ്റുമോ?
അമ്മ ഇടയ്ക്ക് വന്നപ്പോ അങ്കിള് പോയെന്നാ ഞാൻ പറഞ്ഞേ.
അയ്യോ, എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതല്ലേ.
അങ്കിൾ ഇവിടുന്ന് പോകുന്നതാ നല്ലത്. ഇവിടെ സ്ഥിര താമസാക്കാൻ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ അമ്മ ഇങ്ങോട്ട് വന്ന വഴക്കും ബഹളമാവും.
ഓ, അതാ മോന്ത അങ്ങനെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. ആള് വെറും പാവാ. മോളതൊന്നും കാര്യാക്കണ്ട. കുറച്ച് കഴിയുമ്പോ അതൊക്കെ അങ്ങ് മാറിക്കോളൂ. അമ്മ
അത് സാരമില്ല, ആ മോന്ത അങ്ങനെ ഇരിക്കുന്നെന്നല്ലേ ഉള്ളൂ.
എസ്കേപ്പ് മാധവ. പൂക്കളേ.
നീ അല്ലേ പറഞ്ഞത് ഇയാള് പോയെന്ന്?
ഇവിടെ കാണാതിരുന്നപ്പോ പോയെന്നാ കരുതിയ.
ഇയാളെ ഞാൻ. എടാ കളവാ, താനിത് എന്തിനുള്ള പുറപ്പാടാ?
രാധികയെ തിരക്കാൻ വേണ്ടിയാ ഞാനൊന്ന് പുറത്തേക്ക് പോയത്.
രാധികയോ രാമനെയോ ആരെങ്കിലും തിരക്കി പോവ എന്താന്ന് വെച്ചാ ചെയ്യേ. താൻ ഇങ്ങോട്ട് എന്തിനാ കെട്ടിയിരുന്നെന്നാ ചോദിച്ചേ?
രാധികയെ കണ്ടില്ല.
ഓ ഇതാ കളവാ, അങ്ങോട്ട് ചെന്ന് നോക്കിയാ ഉടനെ അവരെ കാണില്ല. ദിവസം മുഴുവൻ അലയണം. നിങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടേ വല്ല കാശിയിലോ രാമേശ്വരത്തോ എവിടെയെങ്കിലും പോയി കാണും. അവിടെ പോയി തിരക്കണം.
അതിന് എന്റെ കയ്യിൽ കാശില്ല.
വേണം, പോണ വഴിക്ക് തെണ്ടണം. അപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാം ഉദ്ദേശിച്ച രീതിയിൽ നടക്കും. ആ, ഉദ്ദേശിച്ചിടത്ത് എത്തുകയും ചെയ്യും. പിന്നെയുള്ള കാലേ രാമനാമൊക്കെ ജപിച്ച് അവിടെ കൂടുകയും ചെയ്യാം. പുണ്യം കിട്ടും.
എനിക്കതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
ഓ, പോകുന്ന വഴിക്ക് പ്രായമായിക്കോളും. ആ, എന്നാ ഇറങ്ങല്ലേ?
ഏ, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഓ, ഇയാളെ ഞാൻ എന്താടി?
അമ്മേ, അങ്കിളിന് ചപ്പാത്തിയുടെ കൂടെ മുട്ടക്കറി വേണമെന്നാ പറയുന്നേ. ഇവിടെ മുട്ടയില്ല.
എന്നാലേ ഇയാളോട് പറ മാറിയിരുന്ന് കൊറേ മുട്ടയിടാൻ. കളവാ, തന്റെ ഉടായിപ്പൊന്നും ഇനി ഇവിടെ നടക്കില്ല. ദാഹിച്ചു വന്നാലും ഒരു തുള്ളി പച്ചവെള്ളം കൊടുക്കരുതെന്നാ പ്രഭക്കുഞ്ഞ് പറഞ്ഞിരിക്കണത്. പട്ടിണി കിടന്ന് വലയുമ്പോഴേ താനെ ഇറങ്ങി പോയിക്കോളൂന്ന്. ആ, ദേ കേറി പടിയാത്ത് അവളുടെ ഒരു വെള്ളം പോടിയാത്ത്. ഓ ഓ ഓടിങ്ങോട്ട് പോ.
അമ്മേ, കൈ വിട്.
ഒന്ന് നിന്നേ.
എന്താ?
എന്റെ കാര്യത്തിൽ ഇടപെടാൻ ഈ പ്രാങ്കുഞ്ഞാരാ?
പ്രാവും കുഞ്ഞല്ല, പ്രഭക്കുഞ്ഞ്. തന്റെ കാര്യത്തിൽ ഇടപെടുന്നത് ഞാനാ, പക്ഷേ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത് പ്രഭക്കുഞ്ഞാ. പ്രഭക്കുഞ്ഞ് പറയുന്നതിനപ്പുറം ഒരു കാര്യവും ഞാൻ ചെയ്യില്ല.
ആ, എങ്കിലെല്ലാവരും വിവരറിയും.
ആ, താനെന്താ ഭീഷണിപ്പെടുത്തുകയാണോ? ഏ,
ആണെന്ന് കൂട്ടിക്കോ. ഒരു പ്രാങ്കുഞ്ഞ് വന്നിരിക്കുന്നു. കാണിച്ചു തരാം ഞാൻ.
താൻ എന്ത് കളിക്കുന്നുണ്ടോ? ഏ,
അത് ഞാൻ തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊരൊന്നൊന്നര വരവായിരിക്കും.
എങ്കിലേ തന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഓ ഓടിക്കും, കാണാം.
കാണാ കാണാടോ പോടോ.
ആ കാണാം. ഒരു പ്രാങ്കുഞ്ഞും ഒരു മൊറതേ.
ആ ഭാഗ്യോടാണ് കളിക്കണത് കുടിയൻ.
ഞാൻ പോയിട്ട് തിരിച്ചു വരും, കാണിച്ചു തരാം.
ആ താനിങ്ങോട്ട് വാടോ.
ആ വരും, ഒരു ചന്ദ്രത്തെ പ്രാങ്കുഞ്ഞ്.
ആ പേടിപ്പിക്കണു, വാടോ അങ്ങോട്ട്.
അമ്മ എന്തിനാ അങ്കിളിനെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തിയത്? ഏതാണ്ടൊക്കെയോ കണക്ക് കൂട്ടി അങ്കിള് പോയത്. ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് ആർക്കറിയാം?
എന്ത് സംഭവിക്കാനടി? ഇവിടുന്ന് പച്ചവെള്ളം കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ വെറുതെ ഈ നമ്പർ ഇറക്കിയതാ ഈ പോയത്. അല്ലാതെ ഇറങ്ങിപ്പോയല്ലേ ചമ്മല അയാൾക്ക്, അതാ കാര്യം. എന്തായാലും ഇതങ്ങ് ഏറ്റു, ആളൊഴിവായല്ലോ. അയാൾ ഈ ജന്മത്തിൽ ഇങ്ങോട്ട് വരില്ല. ആ എന്താടി നോക്കണത്? വാടി ഇങ്ങോട്ട്.
അമ്മേ, ചന്ദ്രത്തേക്കായിരിക്കും അങ്കിള് പോയത്.
ആ ആണെങ്കി അവര് കൈകാര്യം ചെയ്തോളും. അതോടെ ഈ ശല്യം തീർന്നു കിട്ടുമല്ലോ. വാ വാടി ഇങ്ങോട്ട്.